ആ കൊതറുവാൻ കൊതറുവാൻ കൊതറും.
അയ്യ അച്ചൂ,
പോയി പോയി പോയി.
പാളിപ്പാളി കളിയാ. കിട്ടിയാ?
ഏയ് പോയി
ഏ ഉറപ്പാണോ? നോക്കി ഞാൻ പിടിച്ചോളാം. നോക്കട്ടെ നോക്കട്ടെ.
അത് പോയി. ആ
ശേ,
അപ്പോൾ വീണ്ടും ഒരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ എന്താണ് വല വീശാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് മുരളിച്ചേട്ടൻ വഞ്ചിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മുരളിച്ചേട്ടനോട് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചാണ് നമ്മുടെ വീഡിയോയിലൂടെ. അപ്പോൾ എന്തായാലും അത് മാത്രമല്ല കേട്ടോ, കുറേ കാഴ്ചകൾ ഇതിലേ പോകുമ്പോൾ ഇത് നോക്കിയത് ഇങ്ങനെ ഉള്ള മനോഹരമായ കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. എന്ത് രസമാണെന്നറിയാം അതൊക്കെ എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതുപോലെ കുതിരയും കുതിരയുടെ കുഞ്ഞും നിൽക്കണുണ്ടാടാ.
എൻ്റെ മോനെ കൊമ്പനെ പിടിക്കാൻ ഒരാളങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തായാലും പുള്ളി വീശണതിന് മുന്നേ ചെന്നില്ലെങ്കിൽ സാധനം കിട്ടില്ല. നോക്കട്ടെ. ആ ആന്റപ്പൻ ചേട്ടൻ വീശാൻ പോണേ. വയലുണ്ടല്ലേ?
പായല് ഇന്നലെ ഞാൻ ഇത്ര വായനുണ്ടായില്ല.
വേണ്ടല്ലേ?
ഉണ്ട്.
എന്താ കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട്, ഒരെണ്ണം കേറിയിട്ടുണ്ട്.
അടിച്ചാണോ?
അടിച്ചാല മീനാ പറ്റ ഇപ്പം ഉണ്ടായി. കേറ്റെറിയണ പറ്റ വെള്ളത്തിൽ പോയി വീണു. അടിക്കൂല നീലയുടെ കുഞ്ഞാ, നീലയുടെ കുഞ്ഞാ.
അത് നീട്ടിറിയണ്ട.
ഓരോട് കൊടുത്തേ,
അത് അവിടെ തന്നെ ഉണ്ട്. ഞാൻ പോന്നു.
ഓരോട് കൊടുക്കും.
അപ്പോൾ ഞങ്ങൾ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു കണ്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ ബ്രാല് കുഞ്ഞുങ്ങളായിട്ട് പോണൊരു കാഴ്ചയുണ്ട്. ഇത് ഞാൻ ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചിരുന്നുണ്ടാ എന്ത് സ്പീഡിലാണ് അതങ്ങനെ കുഞ്ഞുങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കണത്. നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല, പക്ഷേ ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ അനക്കം വെച്ചിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവരെന്നോട് പറയുന്നത് ആ കുഞ്ഞുങ്ങളായിട്ട് പോണേണ്ട് അവരാലെന്ന് പറയും. പക്ഷേ എനിക്ക് നോക്കിയിട്ട് ഇത് നോക്കി, പക്ഷേ പെട്ടെന്നാണ് നിങ്ങൾ ഒരു ഏരിയ അങ്ങോട്ട് പാസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് പോകണ കേട്ടോ. അതൊരു ഭയങ്കര ഒരു കാഴ്ച. ഇത് കണ്ട ഇപ്പോൾ ഇവിടെ എത്തിയേട്ടാ. ഇനിയിപ്പോൾ നോക്കുമ്പോൾ തൊട്ടപ്പുറത്ത് വെള്ളം അങ്ങോട്ടാ കണ്ട കണ്ട അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര സ്പീഡിലാണ് പാസ് ചെയ്തത്.
ആ ഇത്ര നേരം നമ്മൾ ഇറങ്ങിയ പെക്സോടെ ഫ്രോക്കാണ് കേട്ടത്. ഇനി ഇതേതാണ്? ഇതും പെക്സോ ആണല്ലേ? ആ അപ്പോൾ ഇനി നമ്മൾ അത് എറിയാൻ പോണേണ്. അതിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മോനെ ഇപ്പുറത്തേക്ക് അങ്ങൊന്ന് മാറിയ ടൈമിൽ അവിടെ വലയിൽ ബ്രാലി എറിയെന്ന് പറയുന്നുണ്ട്. നോക്കട്ടെടാ. എടാ നടനാ ആടാ പോലെ കിടക്ക്.
ആ
ആഹാ കിടക്ക് എടുത്തില്ലല്ലോ അതിന്ന്. അടിപൊളി വിളിച്ചാ മതി.
ഏ കുഴപ്പമില്ല, എടുത്തോട്ടെ.
ഏ എടുത്തു കൊടുത്തു, ഇനി എടുത്തു. അല്ല ഞാനേ അങ്ങോട്ട് പോയ ഗ്യാപ്പിൽ തന്നെ അത് അടിച്ചല്ല. ഷോ സംഭവം കൊള്ളാം. ചാടി പോവോ?
ഏ പോയ അവിടെ പോകാനാണ്
ഇല്ലല്ലോ. അങ്ങനെ ആനപ്പ ചേട്ടാ ഇങ്ങനെ നോക്കിയേ. എന്നാ കണ്ടാ ഓരോ സാധനം വേറെ പബ്ലിസിറ്റി അല്ലേ?
ഞാൻ വെറുതെ ഇരിക്ക്, വെറുതെ ഇരിക്ക്. നമ്മളൊന്നും കളിക്കല്ലേ, നമ്മളൊന്നും കളി അന്തത്തിനെ കളിക്കല്ലേ, അന്തത്തിനെ അന്തത്തിനെ കളിക്കല്ലേ.
പബ്ലിസിറ്റി എനിക്ക് ഇഷ്ടമുള്ളത്. അതൊന്നുമില്ല. പിന്നെ ഞാൻ പിടിച്ചാന്ന് പറയാൻ പറ്റുമോ? അല്ല അന്തോച്ചന് വേറെ ഉണ്ടല്ലോ. അന്തോച്ചൻ സ്ഥിരം നമ്മുടെ അല്ലേ, നമ്മുടെ മെയിൻ അല്ലേ? ആ
ആ കൊതറുവാൻ കൊതറുവാൻ കൊതറും.
അയ്യ അച്ചു
പോയി പോയി പോയി.
പാളിപ്പാളി കളിയാ. കിട്ടിയാ?
ഏയ് അത് പോയി,
ഏ ഉറപ്പാണോ? നോക്കിയേ, ഞാൻ പിടിച്ചോളാം. നോക്കട്ടെ നോക്കട്ടെ.
അത് പോയി. ആ
ഷേ പണി പാളിപ്പോലെ. കിട്ടിയാ? ഇല്ല.
അത് പോയി.
എന്നാ വിട്, പോയെങ്കിൽ പോട്ടെ.
എടോ ഞാൻ പറഞ്ഞില്ലേ കൊതറുമെന്ന്, ഞാൻ പറഞ്ഞില്ലേ?
ആ
ആ ഒരര കിലോ
ഷേ അത് പിടിച്ചിടാൻ നോക്കിയാണ്, അപ്പോഴേക്കൊരു ചാട്ടം ചാടി വെച്ചാ.
കൊതറുമെന്ന് ഞാൻ പറഞ്ഞ.
ഛേ തൊടണ്ടായിരുന്നു, ഞാൻ തൊട്ടാണെ പറ്റി.
കറക്റ്റായിട്ട് ആ പായലെ തന്നെ പോയി വീണു.
വീണ വലിക്ക് വലിക്ക് വലിക്ക്, അത് വലിച്ചു വിടല്ലേ.
എഞ്ചിന് എഞ്ചിന് പോയി വീണു.
തുടക്കും.
ആ കല്ലിനുടക്കി പതുക്കെ.
കണ്ട മോനെ പിലോപ്പി ഇട്ടുണ്ട്. ദേ പിടിച്ച്, ഇനിയും പോയാൽ പണി പാളും.
അത് പോയെന്നു, അത് പോകൂല,
അത് പോകൂല. പക്ഷെ മറ്റവൻ നല്ല പോക്ക് പോയി കളഞ്ഞു.
അത് പോട്ടെ.
എന്താണ് ഇടണൊക്കെ ചാടണ.
ഓ ഇല്ല ഓടിയതുണ്ടോ ലോബി.
ഏ
ഓ
പണി വന്നിട്ടാ മാറിക്കോന്നല്ലേ? ഏ ഉണ്ട് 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 സാധനം ഉണ്ട് മോനെ. വീണ്ടും കയറിയിരിക്കുകയാണ് പിലോപ്പി.
രണ്ടെണ്ണം ഉണ്ടാ, ഒരെണ്ണം പോയി കളഞ്ഞു.
ആ അല്ല, ഇതിൽ രണ്ടെണ്ണം ഉണ്ടോന്ന് ഇല്ല, പറഞ്ഞോളാം.
ഓ ഇല്ല ഇല്ല, ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ടായാലും ഒരെണ്ണം പോയി കളഞ്ഞു.
ആ പറഞ്ഞോളാം. ആ കണ്ടല്ലേ, പിലോപ്പി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ചേട്ടാ കൊല്ലി എടുത്തോട്ടാ.
ആ
വീണ്ടും ഇവനെൻ്റെ കയ്യിൽ നിന്ന് ഇവന്മാർ.
കയ്യിൽ മുള്ളു കയറും, കയ്യിൽ മുള്ളു കയറും. മുള്ളു കയറി കഴിഞ്ഞാൽ ഭയങ്കര വേദനയായി കൊടുത്താ.
അല്ല, കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു നൈസായിട്ട്. ശരിക്കും കയറിയില്ല. ചാടല്ലേട്ടാ, ചാടിയാ.
ഏ ഇവൻ പോയാ എവിടം വരെ പോകാൻ. താഴത്തെ ഒരു കല്ലിൻ്റെ ഒരു മട്ടയുണ്ട്, ആ മട്ടക്ക് പോയി വീഴാൻ. പക്ഷെ ഉടക്കൂടാ, അതാണ് പേടി. പിന്നെ അവിടെ കുത്തനെ കിടക്കണേണ്. വിടല്ല
വിടണില്ല വിടണില്ല.
പോണ്ട.
ആ ഒന്നണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ അങ്ങനെ കുറേ നേരത്തെ പരിശ്രമം കഴിഞ്ഞിട്ട് വല വിട്ടു പോന്നിട്ടുണ്ട്.
ഉടക്കം ഞാൻ വീശിയപ്പത്തിന്
അവിടെ ഓട്ടക്കിയെന്ന് പറയണ അടിയിൽ കണ്ട മീൻ കുഞ്ഞുങ്ങൾ നടക്കണ നോക്കി. അതിൻ്റെ സൈഡിൽ കൂടി എന്തോരം നോക്കി. ഇവിടെ നോക്കി അതിൻ്റെ ചേട്ടാ, എന്തോരം നോക്കി.
കിലോ ഞാൻ.
പിന്നെ ഇവിടെ നോക്കിയാണോ? അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഫിഷിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. പിന്നെ നമ്മുടെ ചാനലിലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. അതുണ്ടല്ലോ അല്ലേ, നമ്മൾ ഇന്ന് പിടിച്ച മീനെ കൊണ്ട് പോകണേ, നമ്മൾ വീട്ടിലേക്ക് പോകണേ.
Brush brush.